K. Muraleedharan മാധ്യമങ്ങളെ കാണുകയാണ് തത്സമയത്തിലേക്ക്.
BLOമാരിൽ എല്ലാവരും BJPക്കാരാണ്. എത്ര BLOമാരുണ്ടോ BJPയുടെ സംഘടനയിൽപ്പെട്ടവർ? മഹാഭൂരിപക്ഷം CPMകാരായിരുന്നു. ഇതൊക്കെ കൂട്ടുകച്ചവടമാണ്. അത് മറച്ചു വയ്ക്കാൻ പച്ചക്കള്ളം പറഞ്ഞാലൊന്നും ഇവിടെ ചിലവാവില്ല. അതുകൊണ്ട് വോട്ട് കച്ചവടം നടന്നിട്ടുണ്ട്. അത് CPMും BJP ആയിട്ടുള്ള വോട്ട് കച്ചവടമാണ്.
2024-ലെ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നുള്ളതാണ് ശശി തരൂർ പറയുന്നത്. പക്ഷെ അത് നേതൃത്വം ശ്രദ്ധിച്ചില്ല, അല്ലെങ്കിൽ അതിനെ ഉൾക്കൊണ്ടില്ല എന്നുള്ളതാണ്.
അല്ല, ഞാൻ പറയാം, കഴിഞ്ഞ തവണ ലോക്സഭയിൽ BJP നേടി അത്രയും ഡിഫറൻസ് ഇത്തവണ ഇല്ലല്ലോ അവർക്ക്. ഇപ്പോൾ വട്ടിയൂർക്കാവിൽ അവർക്ക് 8000 വോട്ടിൻ്റെ ലീഡുണ്ടായിരുന്നെങ്കിൽ അതിത്തവണ 5700 വോട്ടായിട്ട് ചുരുങ്ങിയല്ലോ. അതുപോലെ തന്നെ നേമത്തും കഴിഞ്ഞ തവണത്തെ 20,000-ൻ്റെ ലീഡുണ്ടോ തവണ, അതും താഴേക്ക് പോയില്ലേ. അപ്പോൾ എവിടെയാണ് BJPക്ക് വോട്ട് വർദ്ധിച്ചിട്ടുള്ളത്? എവിടെയാണ്? കഴിഞ്ഞ ലോക്സഭയേക്കാൾ ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ 51 സീറ്റ് അവർക്ക് ലഭിച്ചെങ്കിലും അവരുടെ ഭൂരിപക്ഷം നിയോജക മണ്ഡലങ്ങളിൽ കുറഞ്ഞിട്ടുണ്ട്. അത് കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്.
കെമി, നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന പശ്ചാത്തലത്തിൽ UDF ഇപ്പൊ തന്നെ കലഹം തുടങ്ങിയെന്നാണ് MV Govindan പറയുന്നത്.
ഗോവിന്ദൻ മാഷ് ഇടയ്ക്ക് ചില തമാശ പറയും എൻ്റെ കൂട്ടത്തിൽപ്പെട്ട. ഞങ്ങൾ ലീഗുമായിട്ട് പ്രശ്നമൊന്നുമില്ലല്ലോ.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPയുടെ വോട്ട് വിഹിതം ഉയർന്നതിൽ CPMന് വലിയ പങ്കുണ്ട്.
ഞങ്ങളിനി.
ഒരു കൂട്ടുകച്ചവടം തിരുവനന്തപുരത്ത് നടന്നിട്ടുണ്ട് എന്നുള്ളതായിരുന്നു K. മുരളീധരന്റെ പ്രതികരണം.